renusudhi flower അല്ല, ഫയർ ആടാ ഫയർ. നിന്നോടൊക്കെ പലവട്ടം പറഞ്ഞതല്ലേ ഫയറാണ് ഫയറാണെന്ന്, നീയൊക്കെ സമ്മതിച്ചില്ലല്ലോ. കാണ് കാണ് കണ്ടു നോക്ക്. നിങ്ങളോട്ട് വരും renusudhi, കാണിച്ചു കൊടു.
സുധിയെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. സുധി അവിടെ നിൽക്കട്ടെ, സുധിയെ വിളിക്കണ്ട. മസ്താനി അതെന്റെ പേരാണ്.
Reshma P Thankachan.
അതാണ്
Thank you. അങ്ങനെ വിളിച്ചോളൂ. എന്തോ എന്തോ രേഷ്മ പി തങ്കച്ചൻ ഇവിടെ തന്നെ ഉണ്ട്. എന്തോ
ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ഫ്ലവറോ ഫയറോ? നിങ്ങൾ പറയും.
വിളിക്കണോ ഒന്ന് പറഞ്ഞു. നീ. ദേ ഒരു കാ- ദേ, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ എന്നെ നീ ഒന്ന് വിളിച്ചാ.
അങ്ങനെ നമ്മുടെ ബിഗ് ബോസിലേക്ക് ഇന്നലെ വൈൽഡ് കാർഡ് എൻട്രികൾ വരുന്നു. അപ്പൊ നമ്മുടെ മസ്താനി പണ്ട് renusudhi ഒന്ന് ഇന്റർവ്യൂ ചെയ്ത പരിചയമുണ്ടേ, പുറത്തുനിന്ന് കളിയൊക്കെ കണ്ടിട്ടാണ് വന്നത്. എന്നാൽ renusudhi കയറി ചൊറിഞ്ഞേക്കാന്ന് വിചാരിച്ച് വന്നപ്പോളെ സുധിച്ചേട്ടനെ കയറി അങ്ങ് മാന്തി. renusudhi വിടൂ, രേണുസുധിക്ക് ആകെയുള്ള കണ്ണൻ്റെ സുധിച്ചേട്ടനാണ്, പിന്നെ റിതപ്പണും കിച്ചപ്പനും ഒക്കെയാണ്. സുധിച്ചേട്ടനെ പിടിച്ച ഒന്നിനും വെറുതെ വിടത്തില്ല. renusudhi ഫയർ ആകും, ഫയർ. അങ്ങനെ ഫയറായിട്ട് മസ്താനി കയറി അങ്ങ് മേഞ്ഞ സീനാണ് നമ്മൾ കണ്ടത്. മസ്താനി ഇന്നലെ തീർന്നുപോയി. നമ്മുടെ രേണുസുധിയുടെ പയലുകൾ കയറി അങ്ങ് പൊളിച്ചെന്ന് കമന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കി. മസ്താനി നിനക്ക് ഭാഗ്യമുണ്ട്, ഭാഗ്യം. ഈ വീക്കിൽ നീ എവിക്ഷൻ ഇല്ല. ഈ വീക്കിലെങ്ങാനും എവിക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടിയും കടക്കിയെടുത്ത് കൂരകളിലേക്ക് മഴയ്ക്ക് മുമ്പേ പോകേണ്ട വന്നാൽ. കളി ആരോടാണ്? രേണുസുധിയോട്. ഞാൻ ഫ്ലവർ അല്ലടാ, ഫയറടാ ഫയർ. അതാണ് renusudhi. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്ക് സംസാരിക്കാനൊക്കെ അറിയാം, മുട്ടിക്കഴിഞ്ഞാൽ വിടത്തുമില്ല. പക്ഷെ എന്തിനാണോ അവിടെ പോയി ലൈവും കണ്ട് കിടന്നുറങ്ങുന്നതെന്നാണ് എനിക്കറിയാത്തത്. Come on Renusudhi, come on come on, നിങ്ങൾ ഇറങ്ങി കളിക്കും. വോട്ട് ചെയ്യാൻ ആളുകൾ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.